മലയാള സിനിമയിലെ പാട്ടുകാരെല്ലാം ഇപ്പോൾ ഒരുമിച്ചിട്ടുണ്ട്. നേരത്തെ ഇക്കൂട്ടരെ ഇതുപോലെ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. പാട്ടുകാരുടെ ഈ കൂട്ടായ്മ സജീവമാക്കിയതിന് നടൻ വിനായകനോടാണ് നന്ദി പറയേണ്ടത്. വിനായകൻ കഴിഞ്ഞ ദിവസം ഗായകൻ യേശുദാസിനെ അധിക്ഷേപിച്ച സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചാണ് മലയാളം പിന്നണി ഗായകരുടെ സംഘടനയായ സമം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പിന്നണി ഗായകൻ കെ ജെ യേശുദാസിനെതിരെ നടൻ വിനായകൻ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ മലയാള പിന്നണി ഗായകരുടെ സംഘടനയായ സമം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഫേസ്ബുക്കിൽ നൽകിയ പ്രസ്താവനയിൽ യേശുദാസിനെതിരെ ഉപയോഗിച്ച അസഭ്യവും അപമാനകരവുമായ ഭാഷ മലയാളി സമൂഹത്തിന് തന്നെ അപമാനകരമാണെന്നും ദാസേട്ടനോടും പൊതുസമൂഹത്തോടും വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞ് വിനായകൻ ക്ഷമാപണം നടത്തണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. വിനായക, ഇത് വെറുമൊരു സോറിയിൽ തീരില്ല, ഈ വിനാശകനെതിരെ കേസ് എടുക്കണമെന്നാണ് സമം പറയുന്നത്. വിനായകൻ ക്ഷമാപണം നടത്താത്ത പക്ഷം അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളും പങ്കെടുക്കുന്ന പൊതുപരിപാടികളും കാണുന്നതിൽ നിന്ന് സഹൃദയർ വിട്ടുനിൽക്കുമെന്ന മുന്നറിയിപ്പും സമം ഈ പ്രസ്താവനയിലൂടെ നൽകുന്നുണ്ട്. യേശുദാസ് കേരളത്തിൻ്റെ മാത്രം അഭിമാനമല്ല, ഇന്ത്യൻ സംഗീത ലോകത്തിൻ്റെ വലിയൊരു പാരമ്പര്യത്തിൻ്റെ പ്രതീകമാണെന്നും ഇത്തരത്തിലുള്ള വ്യക്തിപരമായ ആക്രമണം കലയുടെ ഗൗരവത്തെയും സംസ്കാരത്തിൻ്റെ മഹത്വത്തെയും ബാധിക്കുന്നതാണെന്നും ഇവർ പറയുന്നു. അവർ Facebook പോസ്റ്റിൽ പറയുന്നത്, വിനായകൻ എന്ന വ്യക്തി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൂടെയും നിത്യജീവിതത്തിലും കാട്ടിക്കൂട്ടുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തികൾ നമ്മളൊക്കെ കണ്ടതാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലേറെ കാലമായി അമേരിക്കയിൽ ഇളയ പുത്രൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പം ജീവിച്ച് നിത്യേന സംഗീത തപസ്യ തുടരുകയും കേരളത്തിലെ ആനുകാലിക സംഭവങ്ങളിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുകയും ചെയ്യുന്ന ഗന്ധർവ ഗായകൻ തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന അപവാദങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടില്ല. ശ്രീവിനായകം നമാമ്യഹം എന്ന് പാടിയ ആ കണ്ടത്തിൽ നിന്ന് മറിച്ച് ഒരു പ്രതിഷേധവും പ്രതീക്ഷിക്കേണ്ടതുമില്ല. മലയാളത്തിലെ എല്ലാ പിന്നണി ഗായകരും അംഗങ്ങളായ സംഘടനയുടെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നേരെയുണ്ടായ പരാമർശങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുടെയും മാനനഷ്ടം കൂടിയാണ്. സമാരാധ്യനായ ഞങ്ങളുടെ ചെയർമാൻ ഇത്തവണയും പ്രതികരിക്കാതെ ഇരിക്കുകയും ഒരു യോഗിയുടെ മനസ്സോടെ തികഞ്ഞ നിസ്സംഗത പാലിക്കുകയും ചെയ്തു. അതാണ് ഞങ്ങളും അതിനെതിരെ പ്രതികരിക്കാതെ ഇരുന്നത്. അതേസമയം ഈ വിനാശകനെതിരെ കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും സാംസ്കാരിക സിനിമാ വകുപ്പ് മന്ത്രിമാർക്കും നടപടി ആവശ്യപ്പെട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എ എം എം എ എന്ന സംഘടനക്കും പരാതി നൽകിയിട്ടുണ്ട്. യേശുദാസ് എന്ന മഹാസംഗീതജ്ഞൻ്റെ സംഗീതം ജീവവായുവായി കരുതുന്ന കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിലേറ്റ മുറിവുണക്കാൻ ഞങ്ങളുടെ ചുരുങ്ങിയ വാക്കുകളിലെ പ്രതിഷേധം പര്യാപ്തമല്ല എന്ന് തിരിച്ചറിയുന്നു. വിനായകനെ എന്നല്ല, സമൂഹ മാധ്യമങ്ങളിലെ ഒരു വിഷജീവിയെയും ഞങ്ങൾക്ക് ഭയമില്ല. ഈ സംസ്കാരശൂന്യതയ്ക്കെതിരെ, സൈബർ ഗുണ്ടായിസത്തിനെതിരെ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. മലയാളികളുടെ സ്വന്തം ദാസേട്ടനോടും പൊതുസമൂഹത്തോടും അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞ് ക്ഷമാപണം നടത്താത്ത പക്ഷം അതും വെറുമൊരു സോറി അല്ല. വിനായകൻ അഭിനയിക്കുന്ന ചലച്ചിത്രങ്ങളും പങ്കെടുക്കുന്ന പൊതുപരിപാടികളും കാണാൻ ഇവിടെ സഹൃദയർ ഉണ്ടാവില്ല.
സംസ്കാരശൂന്യമായ പെരുമാറ്റം കൊണ്ട് ഈ നാടിന് അപമാനമായി തീർന്ന വിനായകനെ മര്യാദ പഠിപ്പിക്കണമെന്ന് കലാ കേരളത്തോടും കലാപ്രേമികളോടും ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് സമം എന്ന ആ സംഘടന, പാട്ടുകാരുടെ സംഘടന ആ പോസ്റ്റിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ ആ അപമാനത്തിനെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാം, വിനായകൻ്റെ സിനിമകൾ ബഹിഷ്കരിക്കാം. അതൊക്കെ കാണാൻ സഹൃദയർ ആരും ഉണ്ടാവില്ലെന്ന് പറയാൻ നിങ്ങളായിട്ടില്ല. വിനായകൻ്റെ സിനിമകൾ കാണുന്നവർ ഇനിയും അത് കാണും. കാണാതിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ശരീരത്തിൽ ഒന്നും അസഭ്യമായില്ല എന്നിരിക്കെ സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച യേശുദാസ് പറഞ്ഞത് ഒരു അസഭ്യമല്ലേ എന്നാണ് വിനായകൻ എഴുതിയത്. അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ വിവാദ പരാമർശങ്ങളെയും വിനായകൻ വിമർശിച്ചിരുന്നു. അതിലെ ഭാഷ മോശമാണെങ്കിൽ തീർച്ചയായും നിയമത്തിൻ്റെ വഴിക്കാണ് നിങ്ങൾ നീങ്ങേണ്ടത്. യേശുദാസ് നല്ല പാട്ടുകാരനാണ് എന്ന് കരുതി വിമർശനത്തിന് അതീതനുമല്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്ന പല പാട്ടുകാരും തങ്ങൾക്ക് അർഹമായ സ്ഥാനം മലയാള സിനിമയിൽ നിഷേധിക്കപ്പെട്ടത് എന്തുകൊണ്ടായിരുന്നു എന്നുകൂടി ആലോചിച്ച് നോക്കണം. ദൈവികമായ സ്വരം ഉണ്ടായതുകൊണ്ടോ ഭക്തിഗാനങ്ങൾ നിരന്തരം പാടിയതുകൊണ്ടോ ആരും ദൈവതുല്യരാകുന്നില്ല. ആദ്യം ഒരു നല്ല മനുഷ്യനാകുക. സഹജീവികളോടും കൈപിടിച്ചുയർത്തിയ ഗുരുതുല്യന്മാരോടും ബഹുമാനം കാണിക്കുക. പറ്റുന്ന അവസരങ്ങളിൽ അവരെയൊക്കെ സഹായിക്കുക. പാട്ടുകാർ ഒന്നടങ്കം വിനായകനെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നതുകൊണ്ട് ഇനി ജഗദീശ്വരൻ മാത്രമേ വിനായകനെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് തോന്നുന്നത്.